കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ശ്രദ്ധിക്കുക, നിങ്ങളെ അസ്വസ്ഥരാക്കുന്ന ചില കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ടാകാം.
Hello everyone, welcome to Nothing Left. Hello Pinarayi sir, ഇന്നലെ അങ്ങയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അങ്ങ് എഴുതിയത് ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട RSSനും വധഗൂഢാലോചനയിൽ ഭാഗമായ VD സവർക്കർക്കും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പിതൃത്വം ചാർത്തി കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണ് എന്നും ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യ ദിനം തന്നെ തിരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണ് എന്നും അന്ന് ഒറ്റുകാരുടെ വേഷമായിരുന്നു RSSനെന്നും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് വിപ്രതിപത്തി കാണിച്ചവരാണ് RSSകാർ എന്നുമാണ്. നന്നായി സാർ, കാരണം നമ്മുടെ രാഷ്ട്രം ഇന്ന് അതിൻ്റെ വലിയ രണ്ട് സംഘടനകൾ അത് 100 വർഷങ്ങൾ ആഘോഷിക്കുകയാണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും. അതുകൊണ്ട് തന്നെ ഈ ഒരു 100 വർഷത്തെ ചരിത്രം പറയാനുള്ള അവസരമാണ് നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. പക്ഷേ സാർ, അങ്ങയുടെ പോസ്റ്റിൽ ചില തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. പലതും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, പലതും ഫാക്ച്വലി ഇൻകറക്റ്റാണ്. സർ, ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ടെങ്കിലും അതിൽ തെളിവൊന്നുമില്ലാതെ RSSനെ കോടതി വെറുതെ വിട്ടു, അല്ലെങ്കിൽ RSSനെതിരെ തെളിവൊന്നുമില്ല എന്ന് കോടതിയും പല കമ്മീഷനുകളും വ്യക്തമാക്കിയതാണ്. അപ്പോൾ അങ്ങയുടെ ആദ്യ വാചകം ആളുകളെ കുറച്ചൊന്ന് തെറ്റിദ്ധരിപ്പിക്കും. എന്തായാലും ഇതിലൊക്കെ ഡിബേറ്റുകൾ നടക്കട്ടെ, അതല്ല ഇപ്പോഴത്തെ വിഷയം. സർ, അങ്ങയുടെ പോസ്റ്റിലെ രണ്ട് വാക്കുകൾ എന്നെ വല്ലാതെ ആകർഷിച്ചു കളഞ്ഞു സാർ. അത് പാദസേവ എന്ന വാക്കും ഒറ്റുകാർ എന്ന വാക്കുമാണ്. സർ, അങ്ങയ്ക്കോ ആ പോസ്റ്റ് എഴുതിയവർക്കോ അത് പോസ്റ്റ് ചെയ്തവർക്കോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെപ്പറ്റി തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്ന് തോന്നുന്നു. സർ, അങ്ങ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ, ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും. ആ നിലയ്ക്ക് കേരളത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും പിന്നെ ഇന്ത്യൻ കമ്മ്യൂണിസത്തിൻ്റെയും ഒക്കെ ചരിത്രം അങ്ങക്കറിയാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ് സർ. അതുകൊണ്ട് ഇതെല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു വീഡിയോ ഇടാം എന്ന് കരുതി. ഇനി ഇതൊക്കെ അറിയാമെങ്കിലും അത് മറച്ചു വെച്ച് പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ അങ്ങയുടെ അനുമതിയില്ലാതെ സോഷ്യൽ മീഡിയ ടീം ഇടുകയോ ഒക്കെ ചെയ്തതാണെങ്കിൽ സാർ അങ്ങയ്ക്ക് തിരുത്താനും ഒരവസരമാകുമല്ലോ. ഒരു മലയാളി എന്നുള്ള നിലയിൽ അതൊക്കെ എൻ്റെ കർത്തവ്യമാണ് സാർ. സാർ, എന്തായാലും ഈ പാദസേവ, ഒറ്റിക്കൊടുക്കൽ ഈ രണ്ട് വാക്കും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ കേൾക്കുമ്പോൾ ഓർക്കേണ്ട ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ സാർ. സാർ, അത് അങ്ങയുടെ പാർട്ടിയാണ്. അങ്ങയുടെ എന്ന് പറയുമ്പോൾ അങ്ങ് CPIക്കാരനല്ല, ഇതൊക്കെ അവരാണ്, ഞങ്ങളല്ല ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങയുടെ അനുയായികളിൽ പലരും വന്നേക്കാം. പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല സാർ. സാർ സൗകര്യം പോലെ അതൊന്ന് പറഞ്ഞ് കൊടുത്താൽ മതിയാവും. സാർ, എന്തായാലും ആ കഥ അങ്ങയോട് ഒന്ന് പറയുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം സാർ. പിന്നെ വാഴ നനയുമ്പോൾ ചീരയും നനയുമല്ലോ. അങ്ങയുടെ പാർട്ടിയുടെ കഥ 4 പേരറിയട്ടെ സാർ, അല്ലേ? സാർ, 1942 മഹാത്മാഗാന്ധിയും കോൺഗ്രസും ക്വിറ്റ് ഇന്ത്യ സമരം എന്നൊന്ന് പ്രഖ്യാപിച്ചതായി അങ്ങേക്ക് അറിവുണ്ടാകും എന്ന് കരുതുന്നു. കുട്ടികളും യുവാക്കളും ദളിതരും വൃദ്ധരും ബ്രാഹ്മണരും ബൂർഷ്വാകളും കുത്തകകളും തൊഴിലാളികളും ഒക്കെ കൈമൈ മറന്ന് ബ്രിട്ടനെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ രംഗത്തിറങ്ങി സാർ. പക്ഷേ സാർ, അങ്ങയുടെ പാർട്ടി ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അന്ന് അവർ മലബാറിലെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നീട്ടി വലിച്ചൊരു കത്തെഴുതി സാർ. എങ്ങനെയാണ് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റപ്പെടുത്തിയത് എന്ന്, എങ്ങനെയാണ് പണിമുടക്കുകൾ തടഞ്ഞത് എന്ന്, എങ്ങനെയാണ് സ്കൂളും കോളേജും ഒക്കെ ഒരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിപ്പിച്ചത് എന്ന്, ചുരുക്കത്തിൽ എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്തത് എന്ന്. സാർ, ഇതിൽ പകരം പല ആവശ്യങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു സാർ. അത് പിന്നാലെ പറയാം സാർ. ഇപ്പോൾ പറഞ്ഞാൽ ദേശസ്നേഹികളായ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ബാക്കി കാണാൻ കെൽപ്പില്ലാതെ നിർത്തിപ്പോകും സാർ. അതുകൊണ്ടാണ് സാർ ഇതൊക്കെ അങ്ങയുടെ പാർട്ടി അന്നത്തെ ബ്രിട്ടീഷ് രാജകുടുംബത്തിന് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സർക്കാരിന് ചെയ്തു കൊടുത്ത സേവനങ്ങളായിരുന്നു സാർ. സാർ, ഒരു ചെറിയ ഉദാഹരണം എടുത്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു എന്നേ ഉള്ളൂ സാർ. മുഴുവൻ കഥ കേട്ടാലുണ്ടല്ലോ സാർ, ഒരു ഇന്ത്യക്കാരനും ആ ചെങ്കൊടി പിന്നെ കയ്യിലെടുക്കാൻ ഒന്നറയ്ക്കും സാർ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ഗുണമുള്ള, പാർട്ടിയെ വെറുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളും ബാക്കി വീഡിയോ കാണാതെ ഇവിടെ വെച്ച് നിർത്തിപ്പോകണം സാർ. 1942 ഏപ്രിൽ മാസത്തിൽ അന്ന് സെക്രട്ടറി ആയിരുന്ന PC ജോഷിയും അങ്ങയുടെ പാർട്ടിയുടെ മറ്റ് നേതാക്കളും 10 പേജ് വരുന്ന ഒരു മെമ്മോറാണ്ടം ബ്രിട്ടീഷ് സർക്കാരിന് സമർപ്പിച്ചു സാർ. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ പൊളിക്കും, ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേരാൻ പ്രേരിപ്പിക്കും, റേഷൻ വിതരണം നടക്കുമ്പോൾ അവിടെ ക്യൂ നിയന്ത്രിക്കാൻ സഖാക്കളെ നിയമിക്കും, സ്വാതന്ത്ര്യ സമര ഭടന്മാരെ ഒറ്റിക്കൊടുക്കും. സാർ, അങ്ങനെ ആരെങ്കിലും പറയുമോ എന്നൊക്കെ ആളുകൾക്ക് സംശയം തോന്നും സാർ, ഒറ്റിക്കൊടുക്കും എന്നൊക്കെ. സാർ പറഞ്ഞു എന്ന് മാത്രമല്ല സാർ, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഒരു ഗുണ്ടയെ പോലെ ജീവിച്ചു കൊള്ളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തു സാർ അങ്ങയുടെ പാർട്ടി. 1942 മെയ് 12-ന് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഓഫീസർ ഗുലാം അഹമ്മദിനെ നേരിട്ട് കണ്ട് 4 മണിക്കൂറാണ് സാർ ചർച്ച നടത്തിയത് അന്ന് PC Joshi. അന്ന് മുഴുവൻ ഭാരതവും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മുഴുകിയിരുന്നപ്പോൾ യൂണിയൻ ജാക്കിന്, അതായത് ബ്രിട്ടീഷ് കൊടിക്ക് താഴെ ചെന്നിരുന്ന് 4 മണിക്കൂർ PC Joshi എന്ത് തരം സേവയായിരിക്കും സാർ ചെയ്തത്? അങ്ങ് പാദസേവ എന്നൊരു വാക്ക് ഉപയോഗിച്ചത് കൊണ്ട് ചോദിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും സാർ, നിങ്ങളുടെ പാർട്ടി പറഞ്ഞ വാക്കൊക്കെ പാലിച്ചു സാർ. ഉദാഹരണത്തിന് കാസർഗോട്ടെ കുമ്പളയിൽ നിങ്ങൾ സ്വാതന്ത്ര്യ സമര ബൂർഷ്വാകളെ അടിച്ചോടിച്ചു സാർ. നിങ്ങളുടെ തന്നെ ഭാഷയിൽ സാർ നിങ്ങൾ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത് കേരളത്തെ അരാജകത്വത്തിൽ നിന്നും രക്ഷിച്ചു എന്നാണ് സാർ. നിയമപരിപാലനം മാത്രമായിരുന്നില്ല കാസർഗോട്ട് നിങ്ങൾ ചെയ്തത് സാർ. നിങ്ങളുടെ പാർട്ടിക്ക് വിദ്യാഭ്യാസ സംരക്ഷണത്തിൽ നല്ല താല്പര്യമായിരുന്നു. ഒരൊറ്റ സമരക്കാരെ ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കയറ്റിയിട്ടില്ല എന്ന് എന്ത് അഭിമാനത്തോടെയാണെന്നോ സാർ അങ്ങയുടെ പാർട്ടി ബ്രിട്ടീഷുകാരെ എഴുതി അറിയിച്ചത്. സാർ, സ്വാഭാവികമായും ഇത് കേൾക്കുന്ന നാട്ടുകാർ എന്തിനാണ് അന്ന് സ്വാതന്ത്ര്യ സമരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഞ്ചിച്ചത് എന്ന് ചോദിച്ചേക്കാം സാർ. അവർക്കായി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് സാർ. അന്ന് CPIയുടെ ഭരണഘടനയിൽ തന്നെ എഴുതിയിരുന്നത് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ ഒരു ഭാഗം എന്നാണ്. അതായത് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിയൊരു സംഭവമാണ്. വേറൊന്നുമില്ല, സോവിയറ്റ് യൂണിയൻ്റെ താല്പര്യങ്ങൾ ലോകമാകെ എത്തിക്കുക, സോവിയറ്റ് യൂണിയൻ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോവുക, ഇങ്ങനെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സെറ്റപ്പാണ്. ഇന്ന് കൃത്യമായി വിശദീകരിച്ചാൽ നമ്മുടെ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളുമൊക്കെ സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് പോലെ സോവിയറ്റ് യൂണിയൻ്റെ ആവശ്യങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് ലോകരാജ്യത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കുന്നു. അങ്ങനൊരു സെറ്റപ്പ്. സർ, അന്ന് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഴിയായിരുന്നു ഇന്ത്യയിലേക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ സോവിയറ്റ് യൂണിയൻ എത്തിച്ചിരുന്നത്. സാർ അത് ഓർക്കേണ്ട ഒരു കാര്യം, ആ ഒരു സമയത്ത് മാത്രമായിരുന്നില്ല, 1950കൾ വരെ അന്നത്തെ നമ്മുടെ CPIയുടെ നേതാക്കളെ റഷ്യ, അന്ന് സോവിയറ്റ് യൂണിയൻ അവരുടെ അംബാസഡർ വിളിപ്പിക്കുകയും കാര്യങ്ങൾ നേരിട്ട് കൈമാറുകയും ഫാക്സുകൾ അയക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അന്ന് കൃത്യമായി ഈ അയക്കുന്ന ഫാക്സുകളൊക്കെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി അത് ജവഹർലാൽ നെഹ്റുവിന് കൃത്യമായി കൈമാറുകയും ചെയ്തിരുന്നു സാർ. എന്തായാലും സാർ, ആ കാലത്ത്, അതായത് ഈ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടന് എതിരായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരായിരുന്നു. കാരണം അന്നത്തെ സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും തമ്മിൽ നല്ല സുഖത്തിലായിരുന്നില്ല. പിന്നീട് സ്റ്റാലിനും ചർച്ചിലും തമ്മിൽ സന്ധി ചെയ്തതോടെ ഇതങ്ങ് മാറി സാർ. സോവിയറ്റ് യൂണിയൻ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് ബ്രിട്ടനുമായി സഹകരിക്കാൻ ആവശ്യപ്പെട്ടു. അതോടെ ബ്രിട്ടൻ്റെ യുദ്ധവും ബ്രിട്ടീഷ് ഭരണകൂടവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടിയായി സാർ. ചൈനയിലും ക്യൂബയിലുമൊക്കെ പാർട്ടി ഫാക്ഷനുകൾ, പാർട്ടിയുടെ വിവിധ യൂണിറ്റുകൾ രംഗത്തിറങ്ങി അവിടുത്തെ ജനങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഒരു ഘടകമായി പ്രവർത്തിക്കുക, ഇങ്ങനെ പലതും ചെയ്യാറുണ്ട് സാർ. കൃത്യമായി ഇത് തന്നെയായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടനും ഓഫർ ചെയ്തത് സാർ. 1942 ഏപ്രിൽ 23-ന് പുറത്തിറക്കിയ മെമ്മോറാണ്ടത്തിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് തടവുകാരെയും നിരുപാധികം മോചിപ്പിക്കണം, അവരുടെ മേലുള്ള നിയന്ത്രണങ്ങൾ നീക്കണം, ഒളിവിൽ കഴിയുന്നവർക്കെതിരെയുള്ള വാറണ്ടുകൾ പിൻവലിക്കണം, National Front, the New Age തുടങ്ങിയ പാർട്ടി പ്രസിദ്ധീകരണങ്ങളുടെ മേലുള്ള നിരോധനം നിൽക്കണം, പുതിയ പത്രങ്ങളും ആനുകാലികങ്ങളും ഒക്കെ തുടങ്ങാൻ അനുമതി നൽകണം എന്നൊക്കെ CPI ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടു. കൂടാതെ PC Joshi, G Adhikari, P Sundarayya, Somnath Lahiri, പിന്നെ നമ്മുടെ EMS Namboodiripad, ഇവരെയൊക്കെ വിട്ടയക്കണം എന്നും, വിട്ടയക്കണമെന്ന് മാത്രമല്ല സാർ, ഇവർക്ക് നമ്മുടെ രാജ്യത്ത് എവിടെയും നടന്ന് പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനും മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാനും ഒക്കെ അനുമതി കൊടുക്കണം എന്നും. സാർ, ഈ അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ ബ്രിട്ടന് അനുകൂലമായാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് അനുമതി തരണം എന്നാണ്. അത് മാത്രമല്ല സാർ, നമ്മുടെ കേരളത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് സാർ.
കേരളത്തിൽ പാർട്ടി ആവശ്യപ്പെട്ടൊരു കാര്യം ദേശാഭിമാനി വാരിക പുനഃപ്രസിദ്ധീകരിക്കാൻ അനുവദിക്കണമെന്ന്. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ബൂർഷ്വാകളത് നിരോധിച്ചിരുന്നു സാർ. ഇതിൽ പറയുന്നത് ദേശാഭിമാനി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കരുത് എന്ന് ഭാരതീയരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ്. തൊഴിലാളികളോട് ഉത്പാദനം വർദ്ധിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു എന്നാണ്. പട്ടിണി കിടക്കുന്ന മനുഷ്യരോട് കൊള്ളയടിക്കരുത് എന്നാവശ്യപ്പെട്ടു എന്നാണ് സാർ. ഇങ്ങനെ യുദ്ധസമയത്തെ ദേശീയ പ്രതിരോധത്തിന് ദേശാഭിമാനിയുടെ പ്രസിദ്ധീകരണം വളരെ അത്യാവശ്യമായിരുന്നു എന്നാണ് CPI അന്ന് ബ്രിട്ടനോട് പറഞ്ഞത്. സാർ, നമ്മൾ ഈ ദേശാഭിമാനി എന്ന് കേൾക്കുമ്പോൾ ഏത് ദേശത്തിൻ്റെ അഭിമാനിയാണ് എന്ന് നമുക്ക് ഒരു സംശയം തോന്നുമെങ്കിൽ ഇതോടുകൂടിയിട്ട് ആ സംശയം മാറിക്കിട്ടും എന്ന് കരുതുന്നു. എന്തായാലും അത് ഇന്ത്യയുടേതല്ല. എന്തായാലും സാർ, 1944 ജനുവരി 15-ന് CPIയുടെ ന്യൂ ഏജ് പ്രിൻറ്റിങ്ങിൻ്റെ പ്രസ് ചുമതലയുള്ള ഷറഫ് അത്തർ അലി ആഭ്യന്തര വകുപ്പിന്, അതായത് അന്നത്തെ ബ്രിട്ടീഷ് ആഭ്യന്തര വകുപ്പിന് എഴുതിയത്, സർ, 1942-43 കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏക ദേശസ്നേഹമുള്ള പാർട്ടി CPI ആയിരുന്നു എന്നും അഞ്ചാം പത്തികളെ, അതായത് ഈ സ്വാതന്ത്ര്യ സമര ബൂർഷ്വാസി പ്രവർത്തകരെ എതിർക്കാൻ ബ്രിട്ടനെ സഹായിച്ചത് തങ്ങളാണ് എന്നും അതുകൊണ്ട് തങ്ങളുടെ പ്രസ്സിന് കുറച്ച് കൂടുതൽ വൈദ്യുതി അനുവദിക്കണം എന്നുമായിരുന്നു സാർ. എങ്ങനെയുണ്ട് സാർ? സാർ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ബ്രിട്ടീഷുകാർ നന്ദിയുള്ളവരായിരുന്നു. അവർ നിങ്ങളുടെ പ്രവർത്തകരെ മോചിപ്പിച്ചു സാർ. പീപ്പിൾ വാർ വാരിക പ്രസിദ്ധീകരിക്കാൻ അനുമതി കൊടുത്തു. ബ്രിട്ടീഷ് അനുമതിയോടെ നാട് നീളെ നടന്ന് പ്രസംഗിക്കാനും നമ്മുടെ EMS Namboodiripad അടക്കമുള്ള നേതാക്കൾക്ക് അനുമതി ലഭിച്ചു സാർ. സാർ, അവരാ അവസരം നന്നായി വിനിയോഗിച്ചു സാർ. നമ്മുടെ കേരളത്തിൽ ഇന്ന് പാർട്ടി കാണുന്ന ശക്തിയുടെ ഒരു പ്രധാന കാരണം അതാണ്. 2 വർഷങ്ങൾ കൊണ്ട് 3 ഇരട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത് സാർ, ബ്രിട്ടൻ്റെ പാദസേവ ചെയ്ത്. പിന്നെ സാർ, വേറൊരു സ്തുത്യർഹമായ കാര്യമുണ്ട് സാർ. പട്ടികകൾ തയ്യാറാക്കാൻ അങ്ങയുടെ പാർട്ടിയെ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന സാർ, നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരുടെയും ലിസ്റ്റ് എടുത്തു sir communist party. A, B, C എന്ന് പട്ടിക തിരിച്ച് അവരുടെ പേരുകൾ എഴുതി സാർ. എ പട്ടികയിൽ നിങ്ങളുടെ പ്രവർത്തകർ, അതായത് ബ്രിട്ടീഷ് സർക്കാരിനും പോലീസിനും വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിച്ച് കൊടുക്കാവുന്ന ആളുകൾ, അവർക്ക് വിപ്ലവങ്ങളെ അട്ടിമറിക്കണോ അതല്ലെങ്കിൽ സമരക്കാർക്കെതിരെ കല്ലെറിയണോ ഒന്ന് പറഞ്ഞാൽ മതി, ചെയ്തു തരും. അങ്ങനെയുള്ള ആളുകളുടെ ലിസ്റ്റായിരുന്നു സാർ എ പട്ടികയിൽ. ബി പട്ടികയിൽ സാധാരണ മനുഷ്യർ, അവർ അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, സ്വാതന്ത്ര്യ സമരത്തിനുമില്ല, ബ്രിട്ടനെ സഹായിക്കുകയുമില്ല, അങ്ങനെയുള്ള നിഷ്ക്രിയരായ മനുഷ്യർ സാർ. പക്ഷേ ആ സി പട്ടികയുണ്ടല്ലോ സാർ, അതിലായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനികൾ, അഞ്ചാം പത്തികൾ, ഗാന്ധിയുടെയും സുഭാഷിൻ്റെയും ആരാധകർ, ഇവരുടെയൊക്കെ ലിസ്റ്റ്. അത് വ്യക്തമായി എഴുതി നാട് നീളെ സാർ, നിങ്ങളുടെ പാർട്ടിക്ക് പ്രവർത്തനമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും സാർ നിങ്ങൾ ഈ പട്ടിക തയ്യാറാക്കി ബ്രിട്ടന് കൊടുത്തു സാർ. എന്ത് സഹായകരമായിരുന്നെന്നറിയാവോ ബ്രിട്ടണ പട്ടിക? അവർ ഈ സ്വാതന്ത്ര്യ സമര ബൂർഷ്വാസികളെ അറസ്റ്റ് ചെയ്തു സാർ. പലരും പിന്നീട് വെളിച്ചം കണ്ടില്ല സാർ. അവരുടെ ജീവിതം അവിടെ അവസാനിച്ചു സാർ.
എന്തായാലും സാർ, നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷം അങ്ങനെ നിലനിർത്തുന്നതിൽ വളരെ വലിയൊരു പങ്കാണ് ആ കാലത്ത് CPI, അതായത് അങ്ങയുടെ പാർട്ടി വഹിച്ചത് സാർ. സാർ, അത് മാത്രമല്ല സാർ, ഈ മനുഷ്യരെയൊക്കെ പോലീസിന് പിടിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, പട്ടി എഴുതി പിടിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല സാർ, ഈ മനുഷ്യരെയൊക്കെ പറഞ്ഞിളക്കി സമരത്തിന് വിടുന്ന നേതാക്കളുണ്ടല്ലോ, അവരെയും വെറുതെ വിട്ടില്ല സാർ അങ്ങയുടെ പാർട്ടി. ഗാന്ധിയെയും സുഭാഷിനെയും ഒക്കെ കടന്നാക്രമിച്ചു സാർ പാർട്ടി. ഗാന്ധി തൊഴിലാളികളുടെ ലക്ഷ്യത്തിനെതിരായ ബൂർഷ്വ ആണെന്ന് പാർട്ടി എഴുതി സാർ. സുഭാഷ് ഉണ്ടല്ലോ സാർ, സുഭാഷ് ചന്ദ്രബോസ്, അദ്ദേഹം ജപ്പാൻ്റെ കാലുനക്കിയാണ് എന്നാണ് എഴുതിയത് സാർ. വലിയ ആക്രമണമായിരുന്നു കമ്മ്യൂണിസ്റ്റ് മാധ്യമങ്ങൾ ഈ നേതാക്കൾക്കെല്ലാവർക്കുമെതിരെ അഴിച്ചുവിട്ടത്. ഏത് മാധ്യമങ്ങൾ? ബ്രിട്ടൻ കുറച്ച് നാൾ മുമ്പ് അനുമതി നൽകി പ്രശ്നങ്ങളെല്ലാം മാറ്റി എടുത്ത നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മാധ്യമങ്ങൾ. ജയപ്രകാശ് നാരായൺ, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി ഇവരെയൊക്കെ വിമർശിക്കാത്ത ഒരൊറ്റ ദിവസവും അങ്ങയുടെ പാർട്ടിക്കില്ലായിരുന്നു. ഇവരൊക്കെ അഞ്ചാം പത്തുകളോ ഫാഷിസ്റ്റുകളോ ആയിരുന്നു. അതെ സാർ, നിങ്ങൾ ഇന്ന് ആദ്യമായല്ല ആളുകൾക്കെതിരെ ഫാഷിസ്റ്റ് ആരോപണം ഉന്നയിക്കുന്നത്. അന്ന് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായിരുന്ന ആളുകളായിരുന്നു ഒന്നുകിൽ അഞ്ചാം പത്തികൾ അല്ലെങ്കിൽ ഫാഷിസ്റ്റ്. ഇങ്ങനെയായിരുന്നു നിങ്ങൾ ഇവരെയൊക്കെ വിശേഷിപ്പിച്ചിരുന്നത് സാർ. സുഭാഷ് ചന്ദ്രബോസിനെതിരെ നിരന്തരം കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചു സാർ നിങ്ങളുടെ പത്രങ്ങൾ. ചില കാർട്ടൂണുകളിൽ സുഭാഷ് ചന്ദ്രബോസിനെ ഒരു പന്നിയായി വരെ ചിത്രീകരിച്ചിട്ടുണ്ട് സാർ നിങ്ങളുടെ പത്രം. എന്തായാലും സാർ, ഇതൊന്നും പുതിയ അറിവല്ല. ധാരാളം ഡോക്യുമെൻറ്റുകൾ ഇതേപ്പറ്റിയുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അരുൺ ഷൂറിയുടെ the only fatherland എന്നൊരു പുസ്തകം വായിക്കുക. അതായത് ഒരേ ഒരു പിതൃരാജ്യമേ നിങ്ങൾക്ക് അന്നും ഇന്നും ഉണ്ടായിരുന്നുള്ളൂ എന്ന് തെളിയിക്കുന്നൊരു പുസ്തകം വായിച്ചു നോക്കാം. ഇതൊക്കെ വിശദമായി തന്നെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി സാർ, ഇതൊക്കെ അന്നേ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. സാക്ഷാൽ മഹാത്മാഗാന്ധി PC ജോഷിക്ക് ഒരു കത്തെഴുതി ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. അന്ന് ഗാന്ധിജി വളരെ ക്ലിയറായി ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പ്രവർത്തനം ഏത് വിദേശ ശക്തിയുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ കത്തിലുണ്ട്. ആ കത്തും നമുക്ക് പബ്ലിക്കലി അവൈലബിൾ ആണ് സാർ. ബ്രിട്ടൻ്റെ പാദസേവ ചെയ്തത് അങ്ങയുടെ പാർട്ടിയാണ്. സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചത് അങ്ങയുടെ പാർട്ടിയാണ് സാർ. ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ അറിയില്ല എങ്കിൽ ഇതൊക്കെ പറഞ്ഞു തരേണ്ട ബാധ്യത ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്കുണ്ട് എന്ന് കരുതി പറയുന്നതാണ് സാർ. സാറിന് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഏതെങ്കിലും രീതിയിലുള്ള വിഷമം ഉണ്ടാവുകയോ അല്ലെങ്കിൽ സാറിൻ്റെ അണികൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക രീതിയിലുള്ള വിഷമം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ സാർ, അതിനു വേണ്ടിയാണ്, അങ്ങനെ വിഷമം ഉണ്ടാകണം, അതിനു വേണ്ടിയാണ് സാർ ഈ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.